ഇന്നിപ്പോ ലോകത്തൊട്ടാകെ തന്നെ ഉയർന്നു വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതി ഹിജാബ് വിവാദം എന്ന് പറയുന്നത്. ഹിജാബ് ഇത്ര വ്യാപകമായി വിദ്യാർത്ഥികൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നത് ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ്. പൊതുവെ തന്നെ ഇത് കുറഞ്ഞു വന്നുകൊണ്ടിരുന്ന ഒരു സംഭവമാണത്. കാരണം ഈ മതപരമായ ഐഡന്റിറ്റി ആൾക്കാർ വേഷത്തിലൊക്കെ ചില ആൾക്കാരൊക്കെ പുലർത്താറുണ്ടെങ്കിലും ഇത്ര വ്യാപകമായി ഈ സ്ത്രീകളുടെ കാര്യത്തിൽ ഒരു നിഷ്കർഷയോടുകൂടി ഇത് കടന്നു വരാൻ തുടങ്ങുന്നത് പിൽക്കാലത്താണ്. ഇറാനിൽ സ്ത്രീകളെ അടിച്ചമർത്താൻ തുടങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ്. കാരണം ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ കണ്ട ഏറ്റവും വലിയൊരു പിന്തിരിപ്പൻ യാത്ര എന്ന് പറയുന്നത് ഇറാനിലെ ഇസ്ലാമിക വിപ്ലവമാണ്. പിന്നീട് നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ അത് കടന്നു വരുന്നത് കണ്ടു. നമ്മൾ ഇന്ന് വെസ്റ്റ് ഏഷ്യയിലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ പരമ്പരാഗതമായി തന്നെ വളരെ യാഥാസ്ഥിതികവും രാജഭരണവും ഒക്കെ നടത്തുന്ന രാജ്യങ്ങളാണെങ്കിലും അവിടെ ഒരുപാട് യാഥാസ്ഥിതിക നിയമങ്ങളുണ്ടെങ്കിലും ക്രമേണ അതിൽ നിന്നൊന്ന് വെളിയിലേക്ക് വരാൻ ശ്രമിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ഒരു വശത്ത് കാണുന്നത്. അവര് പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ട് വ്യവഹാരങ്ങളിൽ, കച്ചവട വ്യവഹാരത്തിലൊക്കെ ഏർപ്പെടുന്നവരായതുകൊണ്ട് പലപ്പോഴും അതിന് അനുഗുണമായി അവർക്കും കൂടി സ്വീകാര്യമായ മറ്റിൽ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ തടസ്സം നിൽക്കാതെ ഒക്കെ ശ്രമിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഇന്നത്തെ പല ഗൾഫ് രാജ്യങ്ങളിലും ഹലാൽ അല്ലാത്ത മീറ്റ് കിട്ടും, അത് വേണ്ടവർക്ക്. കാരണം ഹലാൽ മീറ്റ് കഴിക്കരുത് എന്ന് പറയുന്ന ആൾക്കാർ, ഞാൻ അതിലേക്ക് തന്നെ അവിടെ തൊട്ട് പറഞ്ഞു പറഞ്ഞു, ഹലാൽ മീറ്റ് കഴിക്കരുത് എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് ഉണ്ട് വളരെ പവർഫുൾ ആയിട്ട്. എന്തുകൊണ്ടാണ്? ബുച്ചറിയുടെ സമയത്ത് ഇത് മൃഗങ്ങളെ കൊല്ലുന്ന സമയത്ത് അവരെ ഈ രക്തം വാർത്തി കൊല്ലുന്ന രീതി എന്ന് പറയുന്നത് വളരെ ക്രൂരമാണ് എന്ന് കരുതുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് ഹലാൽ എന്ന മാർക്കുള്ള മീറ്റ് ബഹിഷ്കരിക്കണം എന്ന് പറയുന്നൊരു മൂവ്മെന്റ് യൂറോപ്പിലാകെ തന്നെയുണ്ട്. കോഷർ മീറ്റും ഹലാൽ മീറ്റും. കോഷർ എന്ന് പറഞ്ഞാൽ യഹൂദർക്കും ഉണ്ട് ഇങ്ങനത്തെ കുറെ ചിട്ടകൾ. അവർക്കും രക്തം പാപമാണ്, അത് ഒഴുക്കിക്കളയണം, എന്നാൽ എന്നാലേ അത് ശുദ്ധമാകത്തുള്ളൂ. അത് അവർക്ക് കോഷർ മീറ്റ് വേണം. ഇനി മുസ്ലിങ്ങൾക്കാണെങ്കിൽ ഹലാൽ മീറ്റ് വേണം. ഇനി സിഖുകാർക്കാണെങ്കിൽ ജത്ക മീറ്റ് വേണം. ഒറ്റ വീട്ടിന് വന്നിരിക്കണം. അങ്ങനെയൊക്കെയാണ്. അപ്പൊ അന്ന് പണ്ട് കാലത്ത് ഇവരുണ്ടാക്കിയ നിയമങ്ങളാണ്. അതനുസരിച്ച് ഉള്ള ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അവർക്ക് പ്രശ്നമാണ് എന്നവർ കരുതുന്നു. അവർക്കത് കിട്ടാനുള്ള അവകാശമുണ്ടോ? വേണമെങ്കിൽ ആർക്കും അവനും ഇഷ്ടമുള്ള ആഹാരം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലേ, അത് കിട്ടണം. പക്ഷേ അത് വേണ്ടാന്ന് പറയുന്നവർക്ക് അവരെ അടിച്ചേൽപ്പിക്കാൻ പറ്റുകയില്ല. എനിക്ക് ഒരു ഓപ്ഷൻ കിട്ടുകയാണ്, ഹലാൽ മീറ്റും നോർമൽ മീറ്റും എനിക്ക് കിട്ടുകയാണ്, ഞാൻ ഹലാൽ മീറ്റ് ഉപേക്ഷിക്കും, തീർച്ചയായിട്ടും ഉപേക്ഷിക്കും. കാരണം ഈ രക്തം ഈ ഊറ്റിക്കളയുന്ന മൃഗങ്ങളെ കൊല്ലുന്ന രീതി വളരെ പ്രാകൃതമായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. നിവൃത്തിയില്ലെങ്കിൽ ഇനി ഹലാൽ മീറ്റ് ആണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഹലാൽ മീറ്റ് കഴിക്കുകയില്ല, ഉറപ്പാത്. അത് എൻ്റെ എൻ്റെ ഓപ്ഷനാണ്, എൻ്റെ ചോയ്സാണ്. അല്ലെങ്കിൽ കോഷർ മീറ്റ് കൊണ്ടുവന്നാൽ ഞാൻ യഹൂദരുടെ രീതിയിൽ കൊന്നിട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ഭക്ഷണത്തിനകത്ത് മതത്തിന്റെ ഇമ്പോസിഷൻ ശരിയല്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എന്ന് വെച്ചോണ്ട് എൻ്റെ ശരി തെറ്റുകൾ മറ്റുള്ളവരുടെ ശരികളെ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്ന് ഞാൻ ശഠിക്കുന്നില്ല. ഒരാൾക്ക് ഹലാൽ മീറ്റ് കഴിച്ചേ പറ്റുള്ളൂ എന്ന് അയാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ he has the full right, അങ്ങനെ കഴിക്കാനുള്ള സ്വാതന്ത്ര്യം പുള്ളിക്കുണ്ട്. ആ ഓപ്ഷൻ കിട്ടണം. അപ്പൊ തിരിച്ചും വേണം അല്ല. ഈ ഇതാണ് സൗദി അറേബ്യയിലും അല്ലെങ്കിൽ ഇപ്പൊ ദുബായിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ഷോപ്പിംഗ് മാളുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ നോൺ ഹലാൽ മീറ്റ് വേണേൽ കിട്ടും, ഒരു കുഴപ്പമില്ല. പക്ഷെ അത് നോൺ മുസ്ലിംസിനെ അവർ കൊടുക്കുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഹലാൽ അല്ലാത്ത മീറ്റും ഹലാലത്തെ മീറ്റും വെവ്വേറെ വെച്ചിട്ട് ഹലാൽ വേണ്ടവർക്ക് ഹലാൽ കൊടുക്കണം എന്നാരെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് തടസ്സം പറയേണ്ട കാര്യമില്ല. പക്ഷെ ഇതിന്റെ ശരിതെറ്റുകളെ കുറിച്ച് നമുക്ക് പബ്ലിക് ഏരിയ നമുക്ക് ഡിസ്കഷൻ ആകാം. പക്ഷെ ഇത് നിയമം മൂലം എല്ലാവരും ഒരു രീതിയെ ഫോളോ ചെയ്യുള്ളൂ എന്നുള്ള ശാഠ്യം ആകരുത് എന്ന ഒരു ഒരു പൊതു സിദ്ധാന്തം തന്നെ ഉണ്ടല്ലേ. ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഒരാൾക്ക് വെജിറ്റേറിയൻ വേണം എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുന്ന ആൾക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾ വെജിറ്റേറിയൻ കഴിക്കാൻ പാടില്ല, നിങ്ങൾ നോൺ വെജിറ്റേറിയൻ കഴിക്കാൻ പാടുള്ളൂ, നമുക്ക് ശഠിക്കാൻ പറ്റുമോ? ഒരാൾ പറയാൻ എനിക്ക് ഹലാൽ മതി, ഒരാൾക്ക് ഡയബറ്റിക് മീൽ മതി, ഓക്കെ ഫൈൻ പെർഫെക്റ്റ്. ഒരാൾക്ക് കാർബോ കുറച്ച് മതി, അവരുടെ ചോയ്സ് ആണ്. ആ ചോയ്സ് അവർക്ക് വിട്ടുകൊടുക്കുക. അതെന്ത് ചോയ്സ് ആകാം, റിലീജിയസ് ഡിറൈവ്ഡ് ആയിട്ടുള്ള ചോയ്സ് ആകാം, അവരുടെ മൊറാലിറ്റിയായി ബന്ധപ്പെട്ട വീഗൻ മതി എന്നൊരാൾക്ക് തോന്നുന്നു, അത് അവരുടെ മൊറാലിറ്റിയുമായി ബന്ധപ്പെട്ട അവരുടെ വ്യാഖ്യാനമാണ്, ആയിക്കോട്ടെ, അവർക്കത് കൊടുക്ക കിട്ടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർക്കത് വാങ്ങിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എല്ലാവരും അതേ ചെയ്യാൻ പാടുള്ളൂ, അവരെ അല്ലെങ്കിൽ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ ശരിയല്ല. ഞാൻ ആ വേഷത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് അതിന് വേറൊരു ഉദാഹരണം കൂടെ പറയാം. ഇപ്പൊ ഒരു സ്ഥലത്ത് റംസാൻ സമയത്ത് പകൽ ആഹാരം കഴിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത് ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ പകല് തുറന്നു വെച്ച് പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറുവടി സംഘം ഇറങ്ങി നിന്നിരിക്കട്ടെ. ഇമാജിനറി സിറ്റുവേഷനാണ്, അങ്ങനെ ഇല്ലാന്നോ ഉണ്ടെന്നൊക്കെ പറയാം. ഇങ്ങനെയുള്ള കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കുറുവടി സംഘം ഇറങ്ങി നിന്നിരിക്കട്ടെ, they should be stopped by the police. കാരണം അവർക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാനോ ഉമിനീര് പോലും ഇറക്കാതിരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള ആഹാരം ഇഷ്ടമുള്ള സമയത്ത് കഴിക്കാനും മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതിനുള്ള കടകമ്പോളങ്ങളെ തടയാൻ ആർക്കും അധികാരമില്ല. തിരിച്ച് ഇനി മറുവശവും പറയാം. നവരാത്രി സമയത്ത് ഇറച്ചി മീനും വിൽക്കാൻ പാടില്ല എന്ന് പറയുന്ന കാവിസേന ഉത്തരേന്ത്യയിൽ പലയിടത്തും ഇറങ്ങാറുണ്ട്. പേടിച്ചിട്ട് ആൾക്കാരും ആ സമയത്ത് ഒരു ചിക്കൻ പോലും വിൽക്കുകയില്ല, വന്നു കഴിഞ്ഞാൽ അടിയുള്ളൂ. നമ്മൾ എന്ത് കഴിക്കണം, എന്ത് ആഹാരം കഴിക്കണം എന്ന് അവർക്ക് ആ സമയത്ത് വെജിറ്റേറിയൻ ആഹാരം കഴിക്കാൻ പറ്റുള്ളൂ. ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഈ നവരാത്രി ഉത്സവം തന്നെ പണ്ട് ബ്രിട്ടീഷുകാർ തുടങ്ങിയതാണെന്ന് അവർക്കറിയാൻ മേല. അത് അത് അതിന്റെ കഥ വേറെ അവസരത്തിൽ പറയാം ഞാൻ. ഇനി അവർക്ക് കഴിക്കണ്ടെങ്കിൽ കഴിക്കണ്ട, പക്ഷെ മറ്റുള്ളവർ കഴിക്കണ്ട എന്ന് അവർ പറഞ്ഞാൽ അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ബീഫിന്റെ കാര്യത്തിലാണെങ്കിലും അതല്ല ഇനി ഒട്ടകത്തിന്റെ മാംസത്തിന്റെ കാര്യത്തിലാണെങ്കിലും എന്തിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ലോകം ഒട്ടാകെ മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണം ഒരാളുടെ വിശ്വാസ പ്രമാണത്തിന്റെ പേരിൽ അത് തെറ്റോ ശരിയോ എന്നോ അത് വേണമെന്നോ വേണ്ടെന്നോ നിർണ്ണയിക്കാൻ ഭരണകൂടങ്ങൾ ഇടപെടാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇത് തന്നെയാണ് ഈ ഹിജാബ് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ. ഞാൻ ഹിജാബ് സ്ത്രീകളെ അടിച്ചമർത്തുന്ന ഒരു വേഷവിധാനമാണ് എന്ന് കൃത്യമായ സമീപനമുള്ള ഒരാളാണ് ഞാൻ. ഹിജാബ് നിർബന്ധിച്ച് പെൺകുട്ടികളുടെ തലയിലേക്ക് അത് ഇട്ട് കൊടുക്കുന്നതും അവരെ അത് ഇടാൻ പ്രേരിപ്പിക്കുന്നതും ഇട്ടില്ലെങ്കിൽ നിങ്ങൾ സോഷ്യലി ഐസൊലേറ്റഡ് ആണെന്ന് പറയുന്നൊരു അറ്റ്മോസ്ഫിയർ വീട്ടിലും സമൂഹത്തിലും ഉണ്ടാക്കുന്നതും ഒക്കെ വലിയ പാതകമാണ്. കാരണം ഇതൊരു ഒപ്രഷന്റെ ചിഹ്നം തന്നെയാണ്, യാതൊരു സംശയവുമില്ല അത്, യാതൊരു സംശയവുമില്ല അത്. എന്നാൽ ഒരു ഒരാൾക്ക് ശിരോവസ്ത്രം ധരിക്കണം തോന്നുന്നു, ആ ആൾക്ക് അത് ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ ഇല്ലയോ? തലയിൽ ഒരു കറുത്ത തുണി ഇടണം എന്നുള്ള ഒരാളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അത് വേണമെന്ന് അയാൾക്ക് തോന്നുന്നു. ആ വിശ്വാസം അവർക്ക് പുലർത്താനുള്ള സ്വാതന്ത്ര്യം വേണ്ടേ?
നമ്മൾ എന്തിനാ ഈ സിവിലൈസേഷൻ എന്ന് പറയുന്നത്? വ്യക്തികൾ സ്വാതന്ത്ര്യത്തെ, അവരുടെ വിശ്വാസ പ്രമാണത്തെ, അവരുടെ ജീവിതചര്യയെ പുലർത്താൻ അവർക്കുള്ള സ്വാതന്ത്ര്യം കൂടി ഉൾപ്പെടുന്നതാണ് ഈ പറയുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഒരു സിഖുകാരന് സിഖുകാരുടെ തലപ്പാവ് വെക്കാനോ, ഒരു മുസ്ലിം സ്ത്രീക്ക് തലയിൽ ഒരു ഹിജാബ് ഇടാനോ, ഒരു യഹൂദന് തലയിൽ ഒരു സ്കൾ ക്യാപ്പ് വെക്കുന്നതിനോ, ഒരു ഹിന്ദുവിന് കഴുത്തിലൊരു രുദ്രാക്ഷമാല അണിയുന്നതിനോ, ഒരു ക്രിസ്ത്യാനിക്ക് കഴുത്തിലൊരു കുരിശ് കെട്ടി തൂക്കിയിടുന്നതിനോ ഒന്നും നിയന്ത്രണം വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം സമൂഹത്തിൽ പൊതുവേദിയിൽ. കാരണം ഇതൊക്കെ അസമമാണ്, സെഗ്രിഗേറ്റിംഗ് ആണ്, ആൾക്കാർ വേർതിരിക്കുന്നതാണ്, അതൊരു ആധുനിക സമൂഹത്തിന് യോജിച്ചതല്ല എന്ന ശക്തമായ അഭിപ്രായം ഉള്ളപ്പോൾ തന്നെ ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നിഷേധിക്കാൻ പാടില്ല എന്ന എൻ്റെ അഭിപ്രായം. വളരെ കൃത്യമായ ഒരു നിലപാടാണത്. ഞാൻ ഇത് തെറ്റാണ്, അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, വിഭജനം ഉണ്ടാക്കുന്ന സംഗതിയാണ്, and I will advocate against that. അങ്ങനെ അല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നമ്മളെല്ലാവരെയും അങ്ങനെ ജാതി മതത്തിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയാവുന്ന വേഷവിധാനങ്ങളിലേക്ക് പോകരുത്. അതെന്റെ അഭിപ്രായമായിരിക്കുമ്പോൾ തന്നെ അത് വേണമെന്ന നിർബന്ധ ബുദ്ധിയുള്ള ഒരാൾക്ക് അത് ധരിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും തീർച്ചയായും നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യമുണ്ട്, do follow it, but still I would say that it's wrong. ഇതാണ് ഒരു ആധുനിക സമൂഹത്തിന്റെ കാഴ്ചപ്പാടാകേണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ ഒരു വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ സർക്കാരിന്റെ കാര്യത്തിൽ ഒരു വ്യത്യാസമുണ്ട്. അബ്സല്യൂട്ട് സെക്യുലറിസത്തെ ഏറ്റവും വലിയ മാതൃകയായിട്ട് നമ്മൾ കരുതുന്ന ഫ്രാൻസിൽ അവർ പുലർത്തുന്ന ഒരു പ്രധാനപ്പെട്ട രീതിയുണ്ട്. ഇന്നിപ്പോൾ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും അത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ജർമ്മനിയിൽ അല്ലെങ്കിൽ നെതർലാൻഡ്സിൽ പല ഭാഗത്തും ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉദാഹരണത്തിന് ഫ്രാൻസിൽ സ്കൂളിൽ ഹിജാബ് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് ക്ലാസ്സിൽ ഞാനൊരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെടുന്ന ആളാണ് എന്ന അടയാളപ്പെടുത്തലാണ്. അത് ധരിച്ചുകൊണ്ട് വന്നാൽ ക്ലാസ്സിൽ പ്രവേശനം കിട്ടുകയില്ല, അവർക്ക് വീട്ടിൽ ഇരുന്ന് പഠിക്കാം. ഇതാണ് ഫ്രാൻസിന്റെ നിലപാട്. പക്ഷെ അപ്പൊ ഒരു ചോദ്യം വന്നു, കഴുത്തിൽ ഒരു കുരിശ് കെട്ടി തൂക്കിയിട്ടുണ്ട് ഒരാൾ വന്നാലോ? അപ്പൊ അവിടെയാണ് ഫ്രാൻസിൽ വളരെ കൃത്യമായ നിലപാടെടുത്തത്, അതും പറ്റുകയില്ല. നിങ്ങൾ മതപരമായ ഒരു ചിഹ്നമായിട്ട് കുരിശ് കഴുത്തി കെട്ടിയിട്ടുണ്ടോ എന്നാൽ പറ്റുകയില്ല. അപ്പോ അടുത്ത ഘട്ടം എന്നുണ്ട്, ഒരു സ്കൾ ക്യാപ്പ്, ഒരു യഹൂദൻ തലയിൽ ഒരു സ്കൾ ക്യാപ്പ് വെച്ചുകൊണ്ട് വന്നാലോ? അതും പറ്റുകയില്ല. സ്കൂളിൽ ഇത് പറ്റുകയില്ല. വെളിയിൽ നിങ്ങൾ മാർക്കറ്റിൽ പോക്കോ, വെളിയിൽ നടന്നോ, നിങ്ങളുടെ വീട്ടിൽ നടന്നോ, ആർക്കും ഒരു പ്രശ്നമില്ല. സ്കൂളിൽ ഇത് വേണ്ട. അപ്പൊ വേറൊരു ചോദ്യം വന്നു, കുറച്ച് സിഖുകാരുണ്ട്, അവർക്ക് സിഖുകാരുടെ തലപ്പാവ് വെക്കാവോ? വെക്കാൻ പാടില്ല. കാരണം അതും ഒരു മതപരമായ ചിഹ്നം തന്നെയാണ്. മൻമോഹൻ സിംഗ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഫ്രാൻസ് ചെല്ലുന്ന സമയത്ത് അദ്ദേഹം സിഖുകാരുടെ തലപ്പാവിന് വേണ്ടിയൊക്കെ കുറെ വാദിച്ചു നോക്കിയതാ. ഇന്ന് സർക്കോസി ആയിരുന്നു എന്നാണ് എൻ്റെ വിചാരം, അവിടുത്തെ പ്രസിഡന്റ്. ഒരു തലയൊക്കെ ആട്ടി കേട്ടു. അത് കഴിഞ്ഞിട്ട് അവരവരുടെ കൃത്യമായ നിയമം തന്നെ നടപ്പിലാക്കി. അവിടെ സ്കൂളിൽ ഒരു വിദ്യാർത്ഥിക്കും അത് സിഖുകാരുടെ തലപ്പാവാണെങ്കിലോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ശിരോവസ്ത്രമാണെങ്കിലോ ക്രിസ്ത്യാനി കഴുത്തെ തൂക്കുന്ന ഈ കുരിശാണെങ്കിലോ സ്കൾ ക്യാപ്പ് ആണെങ്കിലോ ഒന്നും വെക്കാൻ പറ്റുകയില്ല. You can വെളിയിലിട്ടോണ്ട് വരാം. സ്കൂളിൽ കയറുന്നതിന് മുമ്പായിട്ട് ഇതൊക്കെ മടക്കി വെക്കണം. സ്കൂളിൽ കയറുമ്പോൾ നിങ്ങളെല്ലാം ഒരൊറ്റ എന്ത് വേഷവും ധരിക്കാം, പക്ഷെ ഈ മതപരമായ ചിഹ്നം സ്കൂളിൽ വേണ്ട. ഇപ്പൊ വേറൊരു ചോദ്യമുണ്ട്, അവിടെ ജർമ്മനിയിലും മറ്റും ഉയർന്നു വന്നൊരു ചോദ്യമുണ്ട്. അവിടെ കത്തോലിക്ക സഭയ്ക്ക് ഒരുപാട് സ്കൂളുകൾ നടത്തുന്നുണ്ട്. അപ്പൊ അവർ നടത്തുന്ന സ്ഥാപനങ്ങളിലെ കരിക്കുലം കണ്ടന്റ് ഇന്ന് ലോകത്ത് എല്ലായിടത്തും തന്നെ കരിക്കുലം കണ്ടന്റ് ഗവൺമെന്റ് തന്നെ നിശ്ചയിക്കുന്നതാണ്. അവർക്ക് അവരുടെ കരിക്കുലം ഉണ്ടാകാൻ പറ്റില്ല. പക്ഷെ ക്ലാസ് മുറികളിൽ ഒരു കമ്പൽ ക്രിസ്തുവിനെ കെട്ടി തൂക്കുന്ന ഈ സംഭവം കൊണ്ട് അവർ ഭിത്തി വെക്കും. അതെല്ലാ ക്ലാസ്സിലും ചെറിയൊരു സാധനം കൊണ്ട് വെക്കാറുണ്ട് അവർ. അതെല്ലാം എടുത്തു കളയാൻ കോടതി തന്നെ തീരുമാനമായി. പിന്നെ അപ്പോൾ ഒരു അടുത്ത ചോദ്യം വരുന്നുണ്ട്, ഇത് വിദ്യാർത്ഥികൾക്കാണ്. ഇപ്പൊ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഗവൺമെന്റിനെ പ്രതിനിധീകരിക്കുന്ന ഇത്തരം മതപരമായ ചിഹ്നങ്ങൾ പാടില്ല. നിങ്ങളൊരു പ്രൈവറ്റ് സ്ഥാപനത്തിലാകാം, നിങ്ങളൊരു ഗവൺമെന്റിന്റെ ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്ന ആൾക്കാർ ആണ്, പബ്ലിക് പ്ലേസിലെ ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്ന ആൾക്കാർ, പബ്ലിക് ഡീൽ ചെയ്യുന്ന ആൾക്കാർ, നിങ്ങൾ സർക്കാർ പ്രതിനിധീകരിക്കുന്ന ഒരാൾ in the position or she represents the government, അവിടെ മതപരമായ ചിഹ്നം പാടില്ല. തലയിൽ തുണിയിട്ടുകൊണ്ട് ഇരിക്കാൻ പാടില്ല, കഴുത്തിൽ കുരിശു കെട്ടിക്കൊണ്ടിരിക്കാൻ പറ്റുമൊന്നും പറ്റുകയില്ല. നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ഓഫീസ് വരെ ഇട്ടുകൊണ്ട് വരാം. ഓഫീസിനകത്ത് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ സെക്കുലർ വേഷമായിരിക്കണം നിങ്ങൾക്കുണ്ടാവേണ്ടത്. റിലീജിയസ് ഐഡന്റിഫിക്കേഷൻ ഇല്ലാത്ത വേഷമായിരിക്കണം ഉണ്ടാകേണ്ടത്. ഇത് പറയുമ്പോൾ അടുത്തൊരു ഘട്ടം കൂടിയുണ്ട്. കന്യാസ്ത്രീ, നമ്മളിപ്പോഴത്തെ ചോദ്യം അതാണല്ലോ അല്ലേ? അപ്പൊ ഒരു കന്യാസ്ത്രീ, സീറോ മലബാർ സഭയിൽ നിന്ന് പോകുന്ന കന്യാസ്ത്രീകൾ, അവർക്കാണെങ്കിൽ ഒരു ശിരോവസ്ത്രം അറബികളുടെ പോലത്തെ വേഷം വേണം അല്ലെ? പുരോഹിതന്മാരാണെങ്കിൽ പാവാട ഇട്ടുകൊണ്ട് നടക്കണം, വലിയ ഒരു ലോഹ ഇട്ടുകൊണ്ട് നടക്കണം. അപ്പം ഈ വേഷം ഒക്കെ ഇട്ടുകൊണ്ട് അധ്യാപകരായിട്ട് അവർക്ക് ഇരിക്കാൻ പറ്റുമോ? യൂറോപ്പിൽ ആരും ഓർക്കേണ്ട ഒരു സംഗതി, യൂറോപ്പിൽ ഒരു പുരോഹിതനും ഈ പറയുന്ന പോലത്തെ വേഷം ഇട്ടുകൊണ്ടല്ല നടക്കുന്നത്. അവരൊക്കെ പൊതുജീവിതത്തിൽ വരുമ്പോൾ സാധാരണ വേഷം ഇട്ടുകൊണ്ടാണ് വരുന്നത്. ഒരുപക്ഷെ അവരുടെ പള്ളികളിൽ വേഷം വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ പബ്ലിക് ലൈഫിൽ ആരെയും നമുക്ക് ഇതുപോലെ, ഇപ്പൊ നമ്മുടെ കേരളത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ള കുപ്പായം ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റും അല്ലേ? അവരുടെ റിലീജിയസ് ഐഡന്റിറ്റി, അവർ പുരോഹിതനാണെന്ന് കാണിക്കുന്ന വേഷം. പോലീസുകാരൻ പച്ചക്കറി വാങ്ങിക്കാൻ പോകുമ്പോൾ പോലീസ് വേഷം ഇട്ടുകൊണ്ട് പോകേണ്ട കാര്യമില്ല, അല്ലെ? മീൻ വാങ്ങിക്കാൻ പോകുമ്പോൾ പോലീസ് വേഷം ഇട്ടുകൊണ്ട് പോകേണ്ട കാര്യമില്ല, പോകാൻ പാടുമില്ല. കാരണം അത് വേറെ ജോലിയാണ്. പോലീസുകാരനായിരിക്കും അയാൾക്ക് ആ വേഷം ഇടാം. അല്ലെങ്കിൽ ഗാർബേജ് എടുക്കുന്ന ആള്, ഗാർബേജ് എടുക്കുന്ന ആൾക്കൊരു യൂണിഫോം ഉണ്ട്, ആ യൂണിഫോം ധരിച്ചുകൊണ്ട് എല്ലായിടത്തും പോകേണ്ട കാര്യമില്ല. അതുപോലെ പുരോഹിതൻ ആ യൂണിഫോം, അവരുടെ പള്ളിക്കകത്ത് നടക്കുന്ന യൂണിഫോം ഇട്ടുകൊണ്ട് നാട്ടു മുഴുവൻ ഓടി നടക്കേണ്ട കാര്യമില്ല. അത് അവ അവരുടെ മൊറാലിറ്റിയുടെ പ്രശ്നമാണ്. അത് നടക്കണവർക്ക് നടക്കാം, പക്ഷെ സ്കൂളിൽ വരാൻ പാടില്ല. സർക്കാർ ഓഫീസിൽ നിങ്ങൾ ജോലി ചെയ്യുന്നതിന് പുരോഹിതന് ജോലി ചെയ്യാം, പക്ഷെ ഇതിട്ടുകൊണ്ട് വരാൻ. ഫ്രാൻസിലൊക്കെ ഒത്തിരി പോസ്റ്റ്മാന്മാർ അവിടുത്തെ പുരോഹിതന്മാരാണ്. ഒരു പള്ളിയിലൊന്നും ആളില്ലാത്തതുകൊണ്ട് ഒത്തിരി പേര് പോസ്റ്റ്മാൻമാരുടെ ജോലിയും പോസ്റ്റ് ഓഫീസിലെ ജോലിയൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ പുരോഹിതന്മാരാണ് വർക്ക് ചെയ്യുന്നത് എന്നെ എവിടെയോ വായിച്ചു ഓർക്കുന്നുണ്ട്. അപ്പൊ ഈ പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്യുന്ന പുരോഹിതൻ ഈ പറയുന്ന വേഷം ഇട്ടുകൊണ്ട് ചെന്നാൽ അങ്ങോട്ട് കയറ്റിയല്ല. ഒരു സാധാരണ മറ്റുള്ളവരെ പോലെ സെക്കുലർ വേഷം ഇട്ടുകൊണ്ട് വരണം. ഏത് വേഷം ഇട്ടുകൊണ്ട് വരാം, പക്ഷെ അവിടെ പറ്റുകയില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ കുറെ ആൾക്കാർക്ക് ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് പെൺകുട്ടികൾ വന്നാൽ അതിനകത്ത് ഇസ്ലാമിക തീവ്രവാദമില്ല, ഫനാറ്റിസിസമാണ്. തീവ്രവാദം എന്ന് പറഞ്ഞാൽ വേറെ സംഗതിയാണ്. ഈ യാഥാസ്ഥിതിക സമൂഹത്തിലേക്ക് അവരെ വലിച്ചേച്ചുകൊണ്ട് പോകുന്ന സംഭവമാണ് ഇതിനകത്തുള്ളത്. കുട്ടികൾക്ക് ഇത് അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു മോറൽ അറ്റ്മോസ്ഫിയർ ഉണ്ടാകണം. പക്ഷെ പ്രായപൂർത്തി എത്തിയ ഒരാൾ തലയിൽ ഒരു തുണി ഇട്ടിട്ട് നടക്കാൻ പറ്റുള്ളൂ തോന്നിയാൽ നടന്നോട്ടെ, ഇപ്പൊ ആർക്കെന്താ കുഴപ്പം? പക്ഷെ സർക്കാർ ഓഫീസ് വേണ്ട, സ്കൂളിൽ അധ്യാപകരാവാൻ ഈ വേഷം വേണ്ട. അവരുടെ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു അതോറിറ്റി അടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെ മേൽ അതോറിറ്റി ഉള്ള ഒരാളാണ്.
അവരുടെ എഡ്യൂക്കേഷന്റെ കാവലാൾ മാത്രമല്ല, അവരുടെ അപ്ബ്രിങ്ങിങ്ങിന്റെ സിമ്പലും കൂടിയാണ്. അപ്ബ്രിങ്ങിങ്ങിന്റെ സിമ്പിൾസ് റിലീജിയസ് ഐഡന്റിറ്റി പുലർത്തിക്കൊണ്ട് വരാൻ പാടില്ല. അത് നമ്മൾ ഹിജാബിനെതിരായിട്ട് കുട്ടികൾ ഹിജാബ് അണിയുന്നതിനേക്കാൾ അപകടകരമാണ് ഒരു കന്യാസ്ത്രീ ഈ പറയുന്ന സിറിയൻ വേഷം ഇട്ടുകൊണ്ട്, ഈ അറബ് വേഷം ഇട്ടുകൊണ്ട് സ്കൂളിൽ പോയി പഠിപ്പിക്കാൻ പോകുന്നത്. That is really really immoral and socially not acceptable. പുരോഹിതന്മാർ അവരുടെ വേഷം ഇട്ടുകൊണ്ട് ക്ലാസ്സിൽ വന്ന് പഠിപ്പിക്കാൻ വരുന്നതും കന്യാസ്ത്രീകൾ അവരുടെ വേഷം ഇട്ടുകൊണ്ട് സ്കൂളിൽ വന്ന് പഠിപ്പിക്കാൻ വരുന്നതും തെറ്റാണ്. അതേക്കുറിച്ച് ഗൗരവമായിട്ട് നമ്മുടെ ആൾക്കാർ പ്രതികരിക്കാൻ തുടങ്ങേണ്ടതുണ്ട്. പക്ഷെ പല ആൾക്കാരും പ്രതികരിക്കുകയില്ല. കാരണം എന്താ? കുട്ടികൾ പലരും ഈ പറയുന്ന പോലത്തെ ക്രിസ്ത്യൻ സ്കൂളുകളിലൊക്കെ ആയിരിക്കും പഠിക്കുന്നത്. അപ്പൊ അതിന് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും പല ആൾക്കാർക്ക്. പക്ഷെ പ്രതികരിക്കാൻ പറ്റുന്ന ആൾക്കാർ പ്രതികരിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. അതുപോലെ തന്നെ കുട്ടികൾ ഹിജാബ് അണിഞ്ഞുകൊണ്ട് വരണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അത് വെളിയിലത്തെ ഏർപ്പാടാണ്. അതുപോലെ തന്നെ അത് ഒരു വശത്ത് അത് ചെയ്യുമ്പോൾ എല്ലാ റിലീജിയസ് സിമ്പിൾസും മാറ്റി നിർത്താനുള്ള ഒരു മുൻകരുതലും കൂടി എടുക്കണം. അത് ബാലൻസ് ചെയ്യലോ, ഒരാളെ തൊടുമ്പോൾ നമ്മളെല്ലാം ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുന്ന പോലെ അല്ല, അങ്ങനെയേ പറ്റുള്ളൂ. ഒരു നിയമമുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ബാധകമായിരിക്കണം. ഹിജാബ് അണിഞ്ഞുകൊണ്ട് കുട്ടികൾ വരണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ സിക്ക് തലപ്പാവ് ഇട്ടുകൊണ്ടും വരേണ്ട കാര്യമില്ല. കഴുത്തേൽ കുരിശ് കെട്ടി തൂക്കിക്കൊണ്ടും വരേണ്ട കാര്യമില്ല. അവർക്ക് വേണമെങ്കിൽ വീട്ടിൽ കുരിശ് വെക്കുകയോ പ്രാർത്ഥിക്കുകയോ, ഒരു കുരിശിൽ വേണമെങ്കിൽ ഈ ഫിലിപ്പീൻസിലൊക്കെ ചെയ്യുന്ന പോലെ സ്വയം കിടന്നുകൊണ്ട് കയ്യിൽ ആണിയടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ സ്കൂളിൽ ഇത് വേണ്ട. അവിടെ കുരിശും വേണ്ട, കന്യാസ്ത്രീയുടെ വേഷവും വേണ്ട, ഹിജാബും വേണ്ട. അവർക്ക് ഒരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയുടെ കോമൺ ഐഡന്റിറ്റിയുടെ ഭാഗമായിട്ടുള്ള വേഷവിധാനം അണിയാനുള്ള സന്മനസ് അവർ കാണിക്കണം. ഈ മതങ്ങൾക്കകത്തൊക്കെ തന്നെ കുറേയൊക്കെ സെൻസിബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ തന്നെ ഇവരെ അഡ്വൈസ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് പുലർത്താം, ആരും അതിന് തടസ്സമല്ല. അത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഇടത്തിൽ, സ്കൂൾ വിശ്വാസത്തിന്റെ ഇടമല്ല, സ്കൂള് അധ്യാപനത്തിന്റെ ഇടമാണ്. അവിടെ ഇത് വേണ്ട. അവിടെ കന്യാസ്ത്രീക്ക് വേഷം വേണ്ട, അവിടെ കുട്ടികൾക്ക് ഹിജാബ് വേണ്ട, അവിടെ ഈ കാവി വേഷം ധരിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ല. അവിടെ കൃത്യമായി ഈ മതപരമായ ഐഡന്റിറ്റിയെ നിരാകരിക്കുന്ന, അതിനെ ഉപേക്ഷിക്കുന്ന വേഷങ്ങൾ തന്നെ പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ എൻ്റെ അഭിപ്രായം. ഇവിടെ സെലക്റ്റീവാണ് നമ്മുടെ പല ആൾക്കാരും. ചിലത് അവർ കാണും, അവർ വളരെ പ്രത്യേകതരം കണ്ണാടി അണിയുന്ന ആൾക്കാരാണ്. അവർക്ക് ഹിജാബേ കാണാൻ പറ്റുള്ളൂ. കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രം ആ കണ്ണാടി പെടുകയില്ല അവരുടെ. കാരണം അത് വളരെ സെലക്റ്റീവായിട്ടുള്ളൊരു സംഗതിയാണെന്നുള്ളതുകൊണ്ടാണ്. ഒരു തത്വം, സെക്കുലറിസത്തിന്റെ ഒരു തത്വം നമ്മൾ നടപ്പിലാക്കുകയാണെങ്കിൽ നടപ്പിലാക്കേണ്ടത് തന്നെയാണ്. അത് എല്ലായിടത്തും ഒരുപോലെ ആവണം, എല്ലാവർക്കും ഒരുപോലെ തന്നെയാകണം. അവിടെ വിവേചനം പാടില്ല. അതേസമയം തന്നെ ആരെങ്കിലും ഹിജാബ് അണിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഈ കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കണമെങ്കിൽ അവർക്ക് നടക്കാം, അവരുടെ സ്വകാര്യ ഇടത്തിൽ, അല്ലെങ്കിൽ അവർ മാർക്കറ്റിൽ പോകുമ്പോഴൊക്കെ ഇട്ടോട്ടെ, അതിനകത്തൊന്നും യാതൊരു തർക്കവുമില്ല, ഇഷ്ടമുള്ളിടത്ത് അവർ ഇട്ടോട്ടെ. ശരിയല്ലെങ്കിൽ പോലും അതിരുന്നതിന് ആർക്കും തടസ്സം പറയാൻ പറ്റില്ല. പക്ഷെ പൊതു ഇടങ്ങളിൽ അവർ വിദ്യാഭ്യാസത്തെ പ്രതിനിധീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ സർക്കാരിനെ പ്രതിനിധീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ പൊതു സംഗതികളെ പ്രതിനിധീകരിക്കുമ്പോൾ അത് ചെയ്യാൻ പാടില്ല. അത് തെറ്റാണ്. സെക്കുലറിസത്തിന്റെ അടിസ്ഥാന മൂല്യം എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾ കൂടി അടങ്ങിയിട്ടുള്ളതാണ്. Thank you.